എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷമാണ് തോന്നുന്നത്. കാരണം എൻ്റെ സ്കൂള്, എൻ്റെ സെൻറ്റ് ജോർജ് ഹൈസ്കൂൾ കുളത്തുവയലിന് ഈ വേദിയിൽ അല്ലെങ്കിൽ ലോകം മുഴുവൻ തന്നെയായി ഒരു നേട്ടം, പ്രഥമ ശോഭീന്ദ്ര പുരസ്കാരം നേടാൻ സാധിച്ചു എന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. സാറ് പറഞ്ഞ പോലെ സമ്മാനം നേടിയതിൻ്റെ രഹസ്യം വെളിപ്പെടുത്തണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. രഹസ്യം എന്ന് പറയുന്നത് രഹസ്യമൊന്നുമല്ല, പരസ്യമാണ്. കഠിനാധ്വാനം, അത് മാത്രമാണ് അതിൻ്റെ രഹസ്യം. കാരണം ഇപ്പം ഇവിടെ ഞാനൊരു ടീച്ചറിനോട് സംസാരിച്ചപ്പോൾ പറഞ്ഞത് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം ഇപ്പോഴത്തെ കുട്ടികൾ സഹകരിക്കുന്നില്ല എന്നാണ് പറയുന്നത്. അപ്പം അധ്യാപകർ ഒത്തിരി കഠിനാധ്വാനം ചെയ്തെങ്കിൽ മാത്രമേ അവാർഡ് വാങ്ങിക്കാനും സമ്മാനങ്ങൾ നേടാനും സാധിക്കുകയുള്ളൂ. അപ്പോൾ പ്രിയപ്പെട്ട കുട്ടികൾ കുറച്ചുകൂടി വളരെ നല്ല രീതിയിൽ അധ്വാനിക്കാനും സഹകരിക്കാനും തയ്യാറാകണമെന്നാണ് ഞാൻ പറയുന്നത്. എന്നാൽ എൻ്റെ സ്കൂളിലെ വിദ്യാർത്ഥികൾ വളരെ നല്ല രീതിയിൽ സഹകരിക്കുന്നുണ്ട്. എൻ്റെ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ, എൻ്റെ പ്രിയപ്പെട്ട സഹ അധ്യാപകർ, വിദ്യാർത്ഥികൾ എല്ലാവരുടെയും ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനം മൂലമാണ് ഈ അവാർഡ് ലഭ്യമായത്. അല്ലാതെ അത്ര എളുപ്പത്തിൽ കിട്ടുന്നതല്ല അവാർഡുകൾ എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയുന്നതാണ്. അപ്പോൾ ഈ അവാർഡ് ലഭിച്ചതിന് ആദ്യം തന്നെ ഞാൻ സർവശക്തനായ ദൈവത്തിന് നന്ദി പറയുകയാണ്. നമ്മളെ എപ്പോഴും വഴി നടത്തുന്ന സർവശക്തനായ ദൈവം ആണ് ഈ അവാർഡിലേക്കും ഞങ്ങളെ നയിച്ചത് എന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. അതുപോലെ ഞങ്ങളുടെ ഹെഡ് മാസ്റ്റർ, സഹപ്രവർത്തകർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട കുട്ടികൾ എല്ലാവരെയും ഈ സമയത്ത് നന്ദിയോടെ ഓർക്കുന്നു. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.